ഇരിക്കും.
നിഖിൽ ബ്രോ, അതാ ഈ പുച്ചൊക്കെ അങ്ങ് മാറ്റി എഴുതിക്കണം.
ഉം
Okay, ready
Ready
ready ready, go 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 go. ഏ
okay.
Come on.
ഞാൻ ലീഡർ ആയോണ്ടാണോ ഇനി ജയിക്കുന്നയാവാ? Search and destroy fire range തന്നെ പോരെ?
ഇത് നമ്മൾ പൊളിക്കും. Firing range okay. Crash എടുക്കാം.
ഫയറേഞ്ച്.
ബഗീരാന്നോ?
ആ ഇവിടെ
നീ എവിടെയാ?
എവിടെ നമ്മൾ പോവാ?
ഞാൻ വിചാരിച്ചു മാച്ചിന്റെ ഉള്ളിൽ.
ഒരു മിനിറ്റ്.
കിട്ടണേ ഞാനവിടെ.
നമുക്ക് ലെഫ്റ്റ് ഏന്റെ ഉള്ളിൽ,
ആ കളി തുടങ്ങിയല്ലേ?
ഇല്ല,
ലെഫ്റ്റിൽ ഏന്റെ ഉള്ളിൽ കയറാവേ.
ഏ ബിൽഡിങ്ങിന്റെ ഉള്ളിലാ.
കളി തുടങ്ങിയോ ഇത്?
ഇല്ലടാ, മോളില് പ്രീ മാച്ച് എഴുതി കാണിക്കുന്ന കാണത്തില്ലേ?
അതാ നമ്മള് വെടിവെക്കാനൊക്കെ റെഡി ആയിട്ട് എന്റെ അമ്മ, അതുകൊണ്ട് ചോദിച്ചത്.
ഇതൊക്കെ ഒരു ട്രയലല്ലേ?
ചിക്ക് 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 ചിക്ക്. അല്ല അപ്പടിയാ.
കള്ളനായി ആളും കൊണ്ടുവന്നിവിടെ.
ആ, ആ, അതാ
ഓടി പേടിച്ചിട്ട് ഓടിയോ? ഒരാളും കൂടെ വരാനുണ്ടല്ലോ.
ആ
ഒരു തൊണ്ണൂറ് മൂന്ന്.
ഓ, നമുക്ക് നാല് പേരേ ഉള്ളോ?
ആ ഉം.
ദൈവത്തെ ഓർത്ത് പുകയിടരുത്. പുകയിട്ട എനിക്ക് പിന്നെ കണ്ണ് കാണൂല.
അല്ലേലോ കള്ള് കാണില്ല അതിനകത്ത് പോകൻ.
ഇടുന്നു.
ആ, എൻ്റെ കണ്ണ് നീറും.
പിന്നെ അല്ലെങ്കിൽ നല്ല കളി പോലെ ഇട്ട് കഴിഞ്ഞ പ്രാവശ്യം പത്തേ ഇല്ല എടുത്ത ആകെ.
ആര്
വാളോട്ട് ഒരുത്തൻ വാളോട്ട് കിടപ്പുണ്ട് കേട്ടോ.
വാളെടുത്തവൻ വാളാലടാ, അവനെ ശ്രദ്ധിക്കണ്ട.
അയ്യോ ഇവിടെ നിന്ന് വാള വെക്കല്ലേ. ഇതായിരുന്നു. ഇവിടെ ഉണ്ട്.
ടൈസ നമ്മുടെ കൂടെ പോയോ?
നിങ്ങളെവിടെ? ആ ഏ എവിടെ പോയി?
ഫോട്ടോ കിട്ടില്ല, ഫോട്ടോ ആയല്ലോ. നോക്കി ബ്രോ, അന്നോട് സ്റ്റാർട്ട്.
ഓ
എ- എവിടെ നിങ്ങള്? ആ, ആ, കണ്ട് കണ്ട് എവിടാന്ന് ചോദിച്ചതേ ഉള്ളു. ആള് വരുന്നുണ്ട്, എന്റെ പിറകെ ആള് വരുന്നുണ്ട്.
അവിടെ അവിടെ ഇരിക്കട്ടെ ടൈസ.
ആ ഏ, ഞാൻ ഇരുന്നു.
ഇട്ടോ അവനെ. എവിടെ? ഏയില്ല.
ആ ബോംബിട്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ, എന്നെ ഇട്ട്.
ഞാൻ ഇപ്പൊ അവിടെ അടയ്ക്കുന്നു.
ഏ, നീ മരിച്ചാ?
ഒരാൾ അവിടെ നിക്കുവാണേ, ഒരാളെ കാവൽ നിക്കുവാണേ മോളമ്മോ.
ഇതായിരുന്നു. ആ
ഉവാ,
എന്താ ഇവിടെ?
ആ
അവൻ ഇറങ്ങും
ഇതെന്താ ഇവിടെ?
ആ.
പറയിക്കോ, അവൻ ഇറങ്ങും പറയിക്കോ.
ഓക്കെ.
ഇല്ലേ ചെല്ലിയല്ലേ
ഏ? നല്ല ഫുഡൊക്കെ കഴിച്ചപ്പോ നല്ലൊരു സ്ഥലത്ത് കണ്ടില്ലേ? Of course. ആ
ഡിഫ്യൂസി.
അവനല്ലായിരുന്നു, അവിടെ ഒരുത്തൻ കടപ്പുണ്ടായിരുന്നു, അവൻ എന്നെ കൊന്നു.
എന്തുവാ
ഏ
മരിച്ചാ?
ആ
ഇതാരടാ ഇത്?
മെന്റോസ് ഉണ്ടോ?
എടാ, നീ എവിടെയാടാ ഇത്?
മെന്റോസ് ഉണ്ടോ?
അതിന്റെ മുകളിലിരിക്കുന്നുണ്ടോ?
അങ്കനവാടിയിലോ?
ഏറെക്കുറെ.
അതെ, ഞാൻ പുറത്താണേ, ഞാൻ പുറത്ത്.
ഓ ആ, ഇവന്മാരെന്റെ പിറകെ നിന്ന് അടിക്കുവാണല്ലോ.
അവന്മാര് ബിയിലേക്ക് പോകുന്നു.
നീ മരിച്ചോടാ?
ഞാ- ഞാൻ വന്നതും മരിക്കുന്നതൊക്കെ പെട്ടെന്നായിരിക്കും.
തമ്പുരാനെ പണിയും പടമില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു
എന്നാ
വെട്ടിയപ്പോഴേ
ആ
ഇച്ച എവിടെയാണ്?
എന്തിനാണ് കറങ്ങിന്ന് വെട്ടിയത്?
ആ, നല്ലതാ.
മയില്.
ഗില്ലേടിയാണ്.
എന്റെ ശരീരം അത്ര സ്റ്റിച്ചിങ് വിചാരിച്ചത്.
മരിച്ചാ?
ആ
ഗില്ലേടിയാണ്.
ഷിറ്റ്.
ഏ ഇവിടെ തീ വെട്ടിയത് സാധാരണ സർജറി ചെയ്ത്
ബീര അവരുള്ള
ആ
ഞാൻ പുറത്ത് തീ അത് കഴിഞ്ഞിട്ട് അന്നേരം എനിക്ക് വീശി എനിക്ക് വീശി കറക്റ്റ് ഇതിരിക്കാൻ.
ആ ആ. ആ, നല്ല നല്ല പാടുകളാണ് കഷ്ടം.
എന്റെ ടൈസാ.
Yes, tell me.
What's your problem?
ഓളെ ഓളെ വിളിച്ചു വെക്കുക. Wait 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 wait.
മൂന്ന് പേരും ഉണ്ടല്ലേ?
ബീന്റെ ഉള്ളിലേക്ക് നോക്ക്,
എന്തിൻ്റെ ഉള്ളിലേക്ക്?
ബീന്റെ ഉള്ളിലേക്ക് നോക്ക്. ഏ നായിന്റെ പറഞ്ഞ നിർത്തുന്ന മയിലേ.
ആ, ഡോറ് തുറന്ന്.
അപ്പുറത്താ, രണ്ടിപ്പുറത്ത് നിന്റെ.
ഏ
അത് ആരാ ഇച്ചാ അത് കേൾപ്പിക്കുന്ന ആളാരാ?
ഓക്കെ.
ആ അറബി.
അറബി അറബി ഉണ്ടോ അതിനകത്ത്?
ആ
എ- എടാ മണ്ട, എടാ പൊട്ട, ഓ, എന്നെ എന്നെ അടിച്ചിട്ട്.
അല്ല, ടൈസന്റെ കൂട്ടത്തിലുള്ള ഏതോ വിവരമില്ലാത്തവനാ.
ഏത്?
അയ്യോ, ഈ ടൈസൺ കാരണം ചത്തും പോയി.
നേരെ വായും പൊളിച്ചവിടെ പോയി.
അതെ,
എന്റെ കൂട്ടത്തിലുള്ളൊന്നുമല്ല, മറ്റേ ബംഗാളി ആരാണ്ട അപ്പുറത്തുള്ള.
അതെങ്ങനെയാ ഞാൻ കേക്കുവാ?
എല്ലാ ഒരു എല്ലാ വിവരം വിവരം കൂടിയതേ, നമ്മളെല്ലാം ഒരു ടീമിലാ, അത് ഓർക്ക്.
കണ്ടോ, ഇപ്പൊ കേട്ടില്ലേ?
ഓ, അത് നേരെ.
പിന്നെ വിവരം കൂടിയ ആളെ.
എങ്ങോട്ടാ പോന്നേ?
എങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നടുക്ക് പോയി വീര വൃത്തി ഭരിക്കാൻ പോവാ.
ഞാൻ ബിയിലുണ്ടേ. ആ, ഞാൻ മരിച്ചേ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
നീ ഉണ്ടായിരുന്നു അവിടെ?
ഞാ- ആ, ഞാനും വരും, ഞാനും കൂടെ ഉണ്ട് കേട്ടോ. കൂടെ വേറൊരുത്തനും കൂടെ വന്ന് പറയാണ്ട് രണ്ടിലെ പട്ടിക്ക് എല്ലും കഷ്ണം കിട്ടിയ പോലെ ആയിപ്പോയി കുട്ടികൾക്ക്.
അയ്യേ, വെക്ക് മരിക്കട്ടെ. ഒന്നുകൂടി എറി.
കൊല്ലല്ലാത്തിന്.
ഇച്ച പുറകിലാണ്. അത് ഈസി കില്ലായി പോയി. ഓ, അവര് പുകയിട്ട് തീ കെടുത്തി കേട്ടോ.
നിഖിൽ ബ്രോ,
ഓ
നിഖിൽ ബ്രോ, ആ കൂടെ നാലുകളി നമ്മൾ തോറ്റില്ലേ?
എന്താടാ,
ഓ, നാണം കെട്ട തോണ.
എടാ, ഒരു കളിയേലും ജയിക്കും.
ആ കു- ആ
ഈ കള്ള നായീന്റെ മോനെ
പൊട
നേരെ ഞാൻ ബ്ലോക്ക് ചെയ്യും, ഞാൻ ബ്ലോക്ക് ചെയ്യും.
ഇറക്കി വിടാൻ പറ്റുവോ?
കളി കഴിഞ്ഞ പാട്.
റിപ്പോർട്ട് ചെയ്യാ, അവനെ റിപ്പോർട്ട് ചെയ്യാ.
വെറും മയിലിനായി പോയല്ലോ.
തൊട്ടി. അറ- അറബിയിലെ തെറി വിളിക്കറിയോ?
ആ
Hi, on my phone actually. Don't worry. എല്ലാം പറയാനുണ്ടെങ്കിൽ എനിക്ക് രണ്ട് തേങ്ങ. എന്റെ പള്ളി പിന്നെ മരിച്ചു.
എടാ നീ എവിടെ പോയാടാ മരിക്കുന്നത്?
ഉണ്ടോ?
ഞാൻ ഞാൻ മൾട്ടി ടാസ്കാ ചെയ്യുന്നത് ഇപ്പം.
മരിക്കുന്നതല്ലേ രണ്ടു പ്രാവശ്യം.
മരിക്കുന്നതും ജനിക്കുന്നതും.
ആ ഓക്കെ,
സംഭവം മൾട്ടി ടാസ്കർ ആയതുകൊണ്ടാ.
ആ മനസ്സിലായി.
ബോംബും കളഞ്ഞു നായിന്റെ പോലെ.
നീ എടുക്കാൻ പോകുന്നതാ.
അറയിലേക്ക് കളിക്കാൻ നിക്കണടാ.
ഇപ്പൊ രാത്രി റൂഫ് കളിക്കുന്നുണ്ട്.
ബ്ലോളാതാക്കി ബ്ലോളാതാക്കി കാര്യമില്ല ഉണ്ടാ മോനെ.
അവൻ എന്നാ കാണിച്ച ബോംബെന്തിയേ?
കളഞ്ഞു.
കളഞ്ഞാ?
ചെറ്റ.
ആ ഒരു ഒരു മര്യാദയില്ലാത്ത നായ തന്നെ അത്. അറബി അറബി അറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറി വിളിക്കാൻ പറ്റിയ?
പിന്നെ
വേറെ അറ വേറെ
എന്നാ രണ്ട് തെറി വിളി നിങ്ങള് ധൈര്യമായിട്ട്.
കുമാർ.
അതന്നെ അത് തന്നെ. ഉമ കുമാർ പറടാ, എന്താ വല്ല പറയടാ പറയടാ പറയടാ.
മറ്റേ മുക്കുമാഫി മുക്കുമാ അത് മുക്കുമാഫി അല്ല, എവിടെയാ?
ഓ മോളെ അവിടെ ഒളിച്ചു നിൽക്കുക. ഇതിന്റെ പുറകില്, ആ പാറയുടെ പുറകില് നോക്ക്.
പാറയുടെ പുറകിലോ?
ബേക്കിലെ പെട്ടീന്റെ പുറകില്, ബേക്കിലെ ബേക്കിലെ കേറുമ്പോ ലെഫ്റ്റ് സൈഡിൽ പെട്ടീന്റെ പുറകില്, സൈഡിൽ പെട്ടീന്റെ പുറകില്.
അപ്പഴേ അറബിയിൽ തെറി വിളിക്കണം.
ഏ അയ്യേ,
അയ്യേ, ഈ.
ഛെ, നാണം കെട്ട തോൽവിയായി പോയി.
എനിക്ക് തന്നെ അയ്യേന്നായിപ്പോയി.
ഒരു സെക്കൻഡ്, എല്ലാരും അങ്ങനെ ബ്ലോക്ക് ചെയ്യണേ. റിപ്പോർട്ട് ചെയ്യേ, റിപ്പോർട്ട് ചെയ്യേ.
ആ അത് അതത്രേ ഉള്ളു.
ആരാവൻ? ഏതാവൻ?
നമ്മുടെ കൂടെ എസ് കെ എന്നെങ്ങാനുള്ളവൻ.
പേരെന്തുവാ?
S K.
ആ സീറോ.
ഈ എസ് കെ. ഒരു സെക്കൻഡ്, അവനെ ഓപ്പൺ ചെയ്ത് അവനെങ്ങനെ കാണുമോ?
അയ്യോ മൈനസും ആയി തേങ്ങ. ഇല്ല പ്ലസ്സാ.
പോയി.
എവിടെയാ ഇവനെവിടെ റിപ്പോർട്ട് ചെയ്യും?
അതാ ഞാൻ നോക്കുന്നത്.
ആ ഈ മേലെ മേലെ ഓ, ഈ
ഇല്ല, പറ്റുന്നില്ല.
എസ് ടു കെ ആണോ?
ആ
നമ്മുടെ റിസൾട്ടിന്റെ പേജ് വന്നോ? നമ്മള് അല്ല, നമ്മൾ ചാർട്ട് നോക്കുന്ന പേജ് വന്നോ?
ആ
ആ
ആ വന്ന്.
അതിനെ മേലെ ഒരു റൈറ്റ് സൈഡിന് ടോപ്പ് ടോപ്പ് റൈറ്റ്
ആ
ഇതാണോ ഒരു ഒരു ഇതാണോ ടാപ്പ് ചെയ്തിട്ട് വീതറ?
red ഒരു റെഡ് ഐക്കൺ കണ്ടോ?
ആ tap here to report.
Okay, അതിനകത്ത് S K three S K അവനെ എടുക്ക്.
അവനെ എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
അവനെ ടാപ്പ് ചെയ്താൽ മതി.
Okay.
Teammate cheating bug external other please describe behaviour.
എവിടെ സംഭവം? ഞാൻ കണ്ട- എനിക്ക് പത്രം കിട്ടിയില്ലല്ലോ.
എടാ നമ്മളാ കില്ലൊക്കെ നോക്കുന്ന സംഭവമില്ലേ?
ഈ എസ് കെ കിട്ടി, ലൈക്ക് കൊടുത്തു. അതിന്റെ ഇമ്പാക്ട് ഉണ്ട് ആ അർത്ഥത്തിലുള്ളതാണ്.
ഞാൻ അതർ ഇട്ടിട്ട് അബ്യൂസ് എഴുതുവാണേ.
ആ
ആ ഓക്കെ.
അബ്യൂസ്
കമന്റ് ബോക്സ്. എനിക്ക് ദുബായ് മോൾ ഓർമ്മ വന്നു പെട്ടെന്ന്.
ഗാബ്യൂസ് അല്ലോ, അബ്യൂസ്.
ഓക്കെ സെറ്റ്. ചെറിയൊരു സന്തോഷം, ഒരു മനസ്സുഖം.
അതെ അതെ അതെ.